So Bigg Boss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. ഈ ഒരു സീസണിലേക്ക് രണ്ടാമതും ഒരു ഫാക്ടറി ടാസ്ക് വരികയാണ്. ഇതുവരെയും ബിഗ് ബോസിന്റെ ഒരു മലയാളത്തിന്റെ ചരിത്രത്തിലോ അല്ലെങ്കിൽ തമിഴ് എടുത്തു കഴിഞ്ഞാൽ പോലും ഒരേ കൺസെപ്റ്റിലുള്ള ഒരേ മോഡൽ ടാസ്കുകൾ ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. ഫാക്ടറി ടാസ്ക് ഇതിപ്പോ ആർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ്, ആരെ പോസിറ്റീവാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആർക്ക് ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടാസ്ക് കൊണ്ടുവരുന്നത് എന്നറിയത്തില്ല. കാരണം ഫാക്ടറി ടാസ്ക് ഓൾറെഡി കഴിഞ്ഞതിന് മുമ്പിലത്തെ ആഴ്ച കൊണ്ടുവന്നിരുന്നു. നമ്മുടെ ചപ്പൽ ഫാക്ടറി ടാസ്ക് ഓൾറെഡി ഈ ഒരു സീസണിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അപ്പം വീണ്ടും ഒരു ഫാക്ടറി ടാസ്ക് എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നറിയത്തില്ല. എന്താണെങ്കിലും ഒരു ബോട്ടിൽ ഫാക്ടറി ടാസ്ക് ആണ് ഈ ഒരാഴ്ച കൊണ്ടുവന്നിരിക്കുന്നത്. ടാസ്ക് എന്താണെങ്കിലും നല്ലതാണ്. നമ്മുടെ കണ്ടസ്റ്റൻസ് അതിനെ എത്രത്തോളം മികച്ച രീതിയിൽ പ്രസന്റ് ചെയ്യുമെന്നത് മാത്രമാണ് ഈ ഒരു സീസണിലെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ടാസ്കെങ്കിലും മികച്ച രീതിയിൽ നടത്തിയാൽ മതി. ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി കൂടി ഇൻക്ലൂഡ് ആകുന്ന ഒരു ടാസ്ക് ആണ്. എന്നാൽ ബുദ്ധിപരമായിട്ടും കുറച്ച് ഫിസിക്കലായിട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അടിയും ബഹളവും വഴക്കുകളും ഉണ്ടാക്കാതെ ചെയ്യേണ്ട ഒരു ടാസ്ക്കാണ്. മാക്സിമം ബോട്ടിലുകൾ കളക്ട് ചെയ്ത്, എന്താ പറയുന്നത്, ലെമൺ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ട് ജ്യൂസുകളും ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്. അതിൽ മാക്സിമം ബോട്ടിലുകൾ കളക്ട് ചെയ്ത് അവർക്ക് കൊടുത്ത് അതിൽ നല്ല ബോട്ടിലുകൾ മോശം ബോട്ടിലുകളൊക്കെ തിരഞ്ഞെടുത്ത് അതിന് തിരഞ്ഞെടുക്കാനും അത് കളക്ട് ചെയ്യാനുമുള്ള സ്റ്റാഫുകളും ഒക്കെയാണ് ഇതിന്റെ ഈ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പം ഹിന്ദിയിലൊക്കെ ഈ ഒരു ടാസ്ക് വന്നിട്ടുള്ളതാണ്. അപ്പം അത്രയും ഒരു എക്സ്ട്രീം ലെവലിലേക്കൊന്നും പോകുന്നില്ലെങ്കിൽ പോലും കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടായിരിക്കും മലയാളത്തിൽ ഈ ഒരു ടാസ്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ബട്ട് ഏത് ടാസ്കും എങ്ങനെ കൊടുത്താലും എത്ര സിമ്പിൾ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാലും ടാസ്ക് മനസ്സിലാക്കാതെ ചെയ്യുന്ന നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ അവസ്ഥയാണ് വളരെ ശോകം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ടാസ്കിനിടയിലും ചെറിയ അടിപിടികളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അത് എത്രത്തോളം എക്സ്ട്രീം ലെവലിലേക്ക് പോകും, ഈ ഒരു ടാസ്കും കുളവാക്കുമോ, അതുപോലെ തന്നെ ഈ ഒരു ടാസ്ക് ആർക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസിന്റെ ഒരു പാർഷ്യാലിറ്റി ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ആർക്കെങ്കിലും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു ഫാക്ടറി ടാസ്ക് വീണ്ടും, അല്ലെങ്കിൽ രണ്ട് ഫാക്ടറി ടാസ്കുകൾ ഒരു സീസണിൽ കൊണ്ടുവരുന്നത് എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ലൈവിലേക്ക് ഈ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നതേ ഉള്ളൂ. അതിന്റെ പ്രൊമോയും കാര്യങ്ങളും ഒക്കെ ഓൾറെഡി പുറത്ത് വന്നു കഴിഞ്ഞു. സോ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു ഫാക്ടറി ടാസ്ക് അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഫിസിക്കൽ ടാസ്കുകളൊക്കെ കളിക്കാൻ പറ്റുന്ന കണ്ടസ്റ്റന്റ് ആണോ നിലവിൽ നമ്മുടെ ഈ ഒരു സീസണിലുള്ളത്, മികച്ച രീതിയിൽ അവരെ കൊണ്ട് കളിക്കാൻ സാധിക്കുമോ എന്നൊക്കെ ഒന്ന് അഭിപ്രായം ഷെയർ ചെയ്യുക. എന്താണെങ്കിലും വെയിറ്റിംഗ് ആണ്. നല്ലൊരു ടാസ്ക് ആണ്. ഫിസിക്കൽ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിന്റെ കഴിവും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റിയ ഒരു ടാസ്കും കൂടിയാണ്. സോ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് എന്തൊക്കെ ഒരു ബെനിഫിറ്റ്സ് ഇതിന് ഈ ഒരു ടാസ്കിന്റെ പിന്നണിയിൽ ഉണ്ടാകും, അല്ലെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആയിരിക്കും കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.